ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ സുരക്ഷാ മുൻകരുതലുകൾ വർദ്ധിപ്പിച്ചു. പാലത്തിന് മുകളിൽ ജീവനക്കാർ ജോലി ചെയ്യുന്നതിനിടെ ട്രെയിൻ എത്തിയാൽ പാളത്തിന് പുറത്തേക്ക് മാറി നിൽക്കാനുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. പാലത്തിന്റെ മുകളിലെ ഗർഡറുകൾ മാറ്റുന്നതിന്റെ ഭാഗമായാണ് പാളത്തിന് വശത്ത് ഈ സുരക്ഷാ മുൻകരുതൽ ഒരുക്കുന്നത്. ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ പാലത്തിൽ ട്രെയിൻ തട്ടി നാല് തൊഴിലാളികൾ മരിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പാളത്തിന് വശത്തായി പ്രത്യേക സൗകര്യമൊരുക്കുന്നത്. പാലത്തിന് മുകളിൽ കയറേണ്ടി വരുന്ന തൊഴിലാളികൾക്ക് ട്രെയിൻ വന്നാൽ മാറി നിൽക്കാവുന്ന സൗകര്യം കൂടിയാകും ഇത്. പാലത്തിന് മുകളിലേക്ക് റെയിൽവേ ജീവനക്കാർക്ക് അനുമതിയോടെ പ്രവേശിക്കാമെന്നല്ലാതെ മറ്റാർക്കും കയറാൻ അനുമതിയില്ല. ഇത്തരത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ട്രെയിൻ എത്തുമ്പോൾ ഇവിടേക്ക് മാറി നിൽക്കാനുള്ള പ്രതലമാണിത്. പാലത്തിന്റെ രണ്ടറ്റങ്ങളിലും സുരക്ഷാ കവചങ്ങളുണ്ട്. ഇതിനു പുറമെയാണ് പാളത്തിന്റെ വശങ്ങളിലായി പ്രത്യേക സൗകര്യം കൂടി തയ്യാറാക്കുന്നത്. രണ്ട് പാളങ്ങളുടെയും ഗർഡറുകൾ മാറ്റി പുതിയ പാളങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഇതോടൊപ്പം നടത്തേണ്ട പ്രവൃത്തികളായിരുന്നു ഈ സൗകര്യം. നാല് തൊഴിലാളികൾ മരിക്കാനിടയായ പാളത്തിലല്ല പ്രത്യേക സൗകര്യം. സമീപത്തെ ഷൊർണൂരിലേക്ക് വരുന്ന പാളത്തിന് വശങ്ങളിലായാണ് ഈ സുരക്ഷാ മുൻകരുതൽ. V C V news, Shoranur.